സി.പി.എം പീരുമേട് ഏരിയ സമ്മേളനം സമാപിച്ചു. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടന്നത്. പീരുമേട് ഏരിയ സെക്രട്ടറിയായി എസ് സാബുവിനെ തെരഞ്ഞെടുത്തു. വണ്ടിപ്പെരിയാർ മോഹനം ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായാണ് സി.പി.എം പീരുമേട് ഏരിയ സമ്മേളനം നടന്നത്. സമ്മേളനത്തിൽ വെച്ച് എസ് സാബുവിനെ പീരുമേട് ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
സി.പി.എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം മണി, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ, ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സ് അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.